ജൂലൈ 9-ന് ഇന്ത്യൻ തൊഴിലാളി വർഗവും കർഷകരും ഗ്രാമീണ തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവരും ഉൾപ്പെടെ കോടാനുകോടി പണിയെടുക്കുന്നവരും തൊഴിൽ രഹിതരും അണിനിരന്ന ഏകദിന ദേശീയ പൊതുപണിമുടക്ക് ബുധനാഴ്ച അർദ്ധരാത്രിയോടെ പൂർത്തിയായി. 2020 നവംബർ 26-ന് നടന്ന പൊതുപണിമുടക്കിന്റെ പങ്കാളിത്തത്തെ മറികടക്കുന്ന ഭാഗഭാഗിത്വമാണ് ഇത്തവണത്തേതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. 30 മുതൽ 40 കോടി ജനങ്ങൾ വരെ ദേശീയ പൊതുപണിമുടക്കിന്റെ വിവിധങ്ങളായ പരിപാടികളിൽ അണിനിരന്നതായാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രക്ഷോഭം പരാജയമാണെന്ന് വരുത്തി തീർക്കാൻ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം പരിഹാസ്യമായ ചില കണക്കുകളുമായി രംഗത്ത് വന്നിരുന്നു. രാജ്യത്തെ 213 തൊഴിൽ യൂണിയനുകൾ പൊതുപണിമുടക്കിൽ പങ്കെടുക്കില്ലെന്ന് തങ്ങളെ അറിയിച്ചതായി മന്ത്രാലയം അവകാശപ്പെട്ടിരുന്നു. RSS, BJP ബന്ധമുള്ള BMS അടക്കമുള്ളവയാണ് അവ. കേന്ദ്ര സർക്കാർ രേഖകളനുസരിച്ച് രാജ്യത്ത് മൊത്തം 16,000-ൽ പരം യൂണിയനുകൾ നിലവിലുണ്ടെന്നത് ആ അവകാശവാദത്തിന്റെ പൊള്ളത്തരം തുറന്നുകാട്ടുന്നു. ഇത്തവണത്തെ പൊതുപണിമുടക്കിൽ സംയുക്ത കിസാൻ മോർച്ച അടക്കം പങ്കെടുത്തുവെന്നതും തൊഴിലാളി കർഷക പ്രക്ഷോഭത്തെ നിരന്തരം പിന്തുണച്ചു പോന്ന ഇടതു പാർട്ടികൾക്ക് പുറമെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ കോൺഗ്രസ് അടക്കം ഘടകകക്ഷികൾ പരസ്യമായി പിന്തുണച്ചുവെന്നതും ശ്രദ്ധേയമാണ്. ബീഹാറിൽ പണിമുടക്കിനോടൊപ്പം വിവാദ വോട്ടർ പട്ടിക പുനഃപരിശോധനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടന്ന ചക്ക ജാമിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇടതു പാർട്ടികളുടെ ദേശീയ നേതാക്കൾക്കും മഹാഗഡ്ബന്ധൻ നേതാക്കൾക്കുമൊപ്പം അണിനിരക്കുകയുണ്ടായി. വസ്തുത ഇതായിരിക്കെ പണിമുടക്കിനെ അപഹസിക്കാനും ഇകഴ്ത്തിക്കാട്ടാനും രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്തു വന്നു. അക്കാര്യത്തിൽ രാഷ്ട്രീയ പ്രബുദ്ധമായ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിലെ അന്തിച്ചർച്ചകൾ അങ്ങേയറ്റം പ്രതിലോമകരവും അപഹാസ്യവുമായിരുന്നുവെന്നത് വിസ്മരിച്ചുകൂടാ. കേരളത്തെ പോലെ പണിയെടുക്കുന്ന ജനവിഭാഗങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കുന്ന ഒരു രാഷ്ട്രീയ നടപടിയിൽ ഉണ്ടായേക്കാവുന്ന ഒറ്റപ്പെട്ട അനിഷ്ട സംഭവങ്ങളിൽ കേന്ദ്രീകരിച്ച് പണിമുടക്കിന്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ അപഹസിക്കാനാണ് അന്തിച്ചർച്ചകളിൽ ചിലതെങ്കിലും ശ്രമിച്ചത്. സംഘടിത മേഖലയിലെ തൊഴിലാളികളും ജീവനക്കാരുമായിരിക്കും പണിമുടക്കിന്റെ ഗുണഭോക്താക്കൾ. അസംഘടിത മേഖലയിലെ തൊഴിലാളികളും സാധാരണ പൗരന്മാരും ട്രേഡ് യൂണിയൻ നടപടിയുടെ ഇരകളാണെന്ന് വരുത്തി തീർത്ത് അവരെ പണിയെടുക്കുന്നവരുടെ അവകാശ പോരാട്ടങ്ങൾക്കെതിരെ തിരിച്ചുവിടാനായിരുന്നു ശ്രമം. രാജ്യത്തെ അതിരൂക്ഷമായ തൊഴിലില്ലായ്മയ്ക്കും അതിലേക്ക് നയിക്കുന്ന മോഡി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയുമാണ് ഈ പണിമുടക്കെന്നത് ചർച്ചകൾ ബോധപൂർവം മറച്ചുവെച്ചു. ഏതു മേഖലയിലും പണിയെടുക്കുന്നവരുടെ ഏറ്റവും കുറഞ്ഞ വേതനം 26,000 രൂപയും PF pension 9,000 രൂപയും അത്തരം പരിരക്ഷകൾ ഒന്നുമില്ലാത്ത ജനവിഭാഗങ്ങളുടെ കുറഞ്ഞ പെൻഷൻ 6,000 രൂപയും എന്ന രാജ്യത്തെ മഹാഭൂരിപക്ഷത്തിനും ആശ്വാസം പകരുന്ന ആവശ്യത്തോട് ചർച്ച നിശബ്ദത പാലിച്ചു.
കോടാനുകോടി ഗ്രാമീണ തൊഴിലാളികൾക്കായി നടപ്പാക്കിയ ലോകത്തെ ഏറ്റവും വലിയ തൊഴിൽദാന പദ്ധതിയെ ശ്വാസം മുട്ടിച്ച് കുഴിച്ചു മൂടുന്നതിനെതിരെയാണ് ഈ പ്രക്ഷോഭമെന്നത് അഭിജാതവർഗ പ്രതിനിധികളായ അന്തിച്ചർച്ചക്കാർക്ക് ചിന്താവിഷയമേ ആയിരുന്നില്ല. രാജ്യത്തിന്റെ പൊതുസമ്പത്ത് സർക്കാർ ഒത്താശയോടെ കൊള്ളയടിക്കുന്ന സ്വകാര്യ കോർപ്പറേറ്റുകൾ നിർബാധം തുടരുന്ന സമ്പത്തിന്റെ ക്രൂരവും നീതിരഹിതവുമായ കേന്ദ്രീകരണത്തെപ്പറ്റിയും സമ്പത്തിന്റെ നീതിപൂർവമായ പുനർവിതരണം സംബന്ധിച്ച ട്രേഡ് യൂണിയനുകളുടെ നിർദ്ദേശത്തെപ്പറ്റിയും ആകാശത്തിനു കീഴിലും അതിനു മീതെയുള്ള എന്തിനെപ്പറ്റിയും അഭിപ്രായമുള്ള ഇക്കൂട്ടർക്ക് മിണ്ടാട്ടമുണ്ടായിരുന്നില്ല. ജനസംഖ്യയിൽ പകുതിയിലേറെ പേരുടെ ഉപജീവന മാർഗമായ കാർഷിക മേഖലയെക്കുറിച്ചും കാർഷികോൽപ്പന്നങ്ങളുടെ കുറഞ്ഞ താങ്ങുവിലയ്ക്ക് നിയമസാധുത ഉറപ്പുവരുത്തണമെന്ന ആവശ്യത്തെപ്പറ്റിയും അവർക്ക് യാതൊന്നും പറയാനില്ല. രാജ്യം പിന്തുടരുന്ന സാമ്പത്തിക രാഷ്ട്രീയ വ്യവസ്ഥയ്ക്കുള്ളിലും നയപരിപാടികളുടെ ചട്ടക്കൂടിനുള്ളിലും നിന്നു മാത്രമേ സംസ്ഥാന സർക്കാരിന് പ്രവർത്തിക്കാനാവൂ എന്ന വസ്തുത നിലനിൽക്കെ വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ജനങ്ങളെ കബളിപ്പിക്കാനായിരുന്നു അന്തിച്ചർച്ചക്കാരുടെ ഊന്നൽ. 23-ാമത്തെ ഈ ദേശീയ പണിമുടക്കും മറ്റൊരു വൃഥാ വ്യായാമമാണെന്ന് വരുത്തി തീർക്കാൻ കിണഞ്ഞു ശ്രമിച്ചവർ ബ്രിട്ടീഷുകാരടക്കം ഇന്ത്യയെ കീഴടക്കി ഭരിച്ച സാമ്രാജ്യത്വ കോളനി വാഴ്ചക്കെതിരെ പോരാട്ട ദൈർഘ്യം നൂറ്റാണ്ടുകളുടേതാണെന്ന് സൗകര്യപൂർവ്വം വിസ്മരിക്കുന്നു. ഈ പണിമുടക്ക് അവസാനിപ്പിച്ച് സൂര്യൻ ഉദിക്കുമ്പോഴേക്കും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്ന വ്യാമോഹം പണിമുടക്ക് ആഹ്വാനം ചെയ്തവർക്കും അതിൽ ആവേശപൂർവ്വം പങ്കെടുത്തവർക്കും ഇല്ലെന്ന കാര്യം ചർച്ചക്കാർ തിരിച്ചറിയണം. സുദീർഘവും ത്യാഗപൂർണവും നിശ്ചയദാർഢ്യത്തോടു കൂടിയതുമായ ഒരു പോരാട്ടത്തിനാണ് ഈ പണിമുടക്ക് ഇന്ത്യൻ ജനതയെ ആഹ്വാനം ചെയ്യുന്നത്. ശീതീകരിച്ച ടെലിവിഷൻ സ്റ്റുഡിയോകളിൽ അരങ്ങേറുന്ന അന്തിച്ചർച്ചകളല്ല രാജ്യത്തിന്റെയും ജനതയുടെയും ഭാഗധേയം നിർണ്ണയിക്കുക. ഭരണവർഗത്തിന്റെ മനുഷ്യത്വഹീനമായ നയപരിപാടികളിലും സാമ്പത്തിക അനീതിയിലും പൊറുതിമുട്ടിയ ജനതയൊന്നാകെ രാഷ്ട്രീയ തിരിച്ചറിവോടെ തെരുവുകളിൽ ഒഴുകി നിറയുമ്പോഴാണ് ഭരണകൂടങ്ങളും അവരെ താങ്ങി നിർത്തുന്ന ധനാധീശ ശക്തികളും കടപുഴകുക. ചരിത്രം എക്കാലത്തും അങ്ങനെയായിരുന്നു, അതിന് തിരിച്ചു പോക്കില്ല. അന്തിച്ചർച്ചക്കാരെയും അവരുടെ പ്രത്യയശാസ്ത്രത്തെയും ചരിത്രം തിരുത്തുക തന്നെ ചെയ്യും.